ടെലിവിഷൻ പ്രേക്ഷകർ നെഞ്ചേറ്റിയ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer Poovu. അരുൺ ഒളിമ്പ്യനാണ് പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ സച്ചിയെ അവതരിപ്പിക്കുന്നത്. വെള്ളരിക്കാപ്പട്ടണം, സി ബി ഐ അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയെട്ട് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അരുണിന് അതിനുശേഷമാണ് സീരിയലിലേക്കുള്ള വിളിയെത്തുന്നത്. ഇതിനിടെ ടൊവിനോയുടെ ഡ്യൂപ്പായും താരം ചില സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നു കാണുന്ന നിലയിൽ എത്താനും അവസരങ്ങൾ ലഭിക്കാനുമൊക്കെ താൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നുവെന്ന് പറയുകയാണ് arun. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് arun ഇക്കാര്യങ്ങൾ പറയുന്നത്. ഒപ്പം ചെമ്പനീർ പൂവ് എന്ന സീരിയലിലേക്ക് സച്ചിയായ കഥയും arun പറയുന്നു. ജൂനിയർ ആർട്ടിസ്റ്റായും മോഡലുമായുമൊക്കെ കഴിഞ്ഞ ഒരു സമയമുണ്ടായിരുന്നുവെന്നും അന്നൊന്നും മുന്നോട്ടു പോകാനുള്ള വഴിയുണ്ടായിരുന്നില്ലെന്നും arun അഭിമുഖത്തിൽ പറയുന്നു. വാടക കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, ഇതൊന്നും വീട്ടിലറിയിക്കാൻ പറ്റില്ല. എനിക്ക് ജീവിക്കാനുള്ള വകയൊക്കെ അച്ഛൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന ചോദ്യം വരും. ഒരു സമയത്ത് യാതൊരു ജോലിയും കിട്ടാതെയായി. ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടി. വെള്ളം കുടിച്ചു കഴിഞ്ഞ അവസരമുണ്ടായിരുന്നു. പച്ചവെള്ളം കുടിച്ച് ജീവിച്ചിരുന്നു. ഒരു ദിവസം നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചെമ്പനീർ പൂവിലെ ഡയറക്ടർ നായകനായി വിളിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഞാൻ സീറോയിൽ നിന്നും വന്നവനാണ്. നമ്മൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു ജീവിച്ചു വരണം. അതിനുശേഷം കിട്ടുന്ന റിസൾട്ട് വളരെ വലുതായിരിക്കും. ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടിയ സമയമുണ്ടായിരുന്നു. ഞാൻ ബുദ്ധിമുട്ടിയ സമയത്ത് എന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. നൂറ് രൂപ ചോദിച്ചാൽ പലരും ഉണ്ടായിട്ടും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ആളുകൾ എന്റെ കൂടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് പുച്ഛം തോന്നാറുണ്ട്. ലൈഫിൽ ആരെയും നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല. വീട്ടിലാർക്കും കലയുമായി ബന്ധമില്ല. മൂത്ത ചേട്ടനായിരുന്നു ഈ ഫീൽഡിലേക്ക് വരാനിഷ്ടം. ചേട്ടനൊപ്പം ടിക്ടോക്ക് ചെയ്താണ് എന്റെ തുടക്കം. പുള്ളിയാണ് എനിക്ക് അഭിനയിക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. പുള്ളിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റിയെന്ന് വേണം പറയാൻ. കല്യാണം കഴിഞ്ഞപ്പോൾ ചേട്ടനൊരു ഫാമിലി മാനായിപ്പോയി. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. ഡ്യൂപ്പായിട്ട് വേഷമിട്ടിട്ടുണ്ട്. പക്ഷേ അത് ചെയ്തപ്പോൾ എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതിനു കാരണം പിന്നീട് ഡ്യൂപ്പിലേക്ക് തന്നെ ഒതുങ്ങിപ്പോകുമെന്ന് കരുതിയിട്ടാണ്. ഡ്യൂപ്പ് ചെയ്തതിനു ശേഷമാണ് ജൂനിയർ റോളിലേക്കൊക്കെ വിളി വന്നത്. പിന്നീട് അതിൽ പിടിച്ചു കയറി. ചില ആളുകളെ സഹായിക്കാൻ പോയി എനിക്ക് തിരിച്ച് പണി കിട്ടിയിട്ടുണ്ട്. മികച്ചൊരു ഗായകൻ കൂടിയായ അരുണിനെ തേടി പിന്നാലെയാണ് ചെമ്പനീർ പൂവിൽ നിന്നും ഡോക്ടർ ഷാജുവിന്റെ ഫോൺ കോൾ എത്തിയത്. തന്റെ കരിയർ തന്നെ മാറ്റിമറിക്കുന്ന വേഷമായിരിക്കും ചെമ്പനീർ പൂവിലേത് എന്ന ഷാജുവിന്റെ വാക്കുകളിലൂടെയാണ് ചെമ്പനീർ പൂവിലേക്ക് സച്ചിയായി എത്തിയത്. ആ വാക്കുകൾ സത്യമായി ഭവിക്കുകയായിരുന്നു പിന്നീട്. ഇന്ന് കേരളത്തിലെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയെല്ലാം പ്രിയപ്പെട്ട സച്ചിയാണ് arun. അമ്മമാർക്ക് മകനായും അമ്മൂമ്മമാർക്ക് കൊച്ചുമകനായും കുട്ടികൾക്ക് ചേട്ടനായും എല്ലാം സച്ചി നിറഞ്ഞു നിൽക്കുകയാണ്.
ഇപ്പോൾ ഏറെ ആളുകൾ തിരിച്ചറിയുകയും ഒപ്പം ചേർക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അരുണിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷം. ചില ആളുകളെ സഹായിക്കാൻ പോയി എനിക്ക് തിരിച്ച് പണി കിട്ടി. അതുകൊണ്ട് ഞാനിപ്പോൾ ആളുകളോട് സംസാരിക്കുമ്പോൾ സെലക്റ്റീവാണ്. അത് ആളുകൾ വിചാരിക്കുന്നത് എനിക്ക് ജാടയാണ് എന്നൊക്കെ ആയിരിക്കും. എന്റെ അമ്മ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു വന്നയാളാണ്. അതുകൊണ്ട് തന്നെ അമ്മ കരയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആള് കരയുന്നത് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എന്റെ മുന്നിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരാൾ കരയുമ്പോൾ എനിക്കെന്റെ അമ്മയെ ഓർമ്മ വരും. ഞാൻ സഹായിക്കാൻ പോകുകയും ചെയ്യും. ഇപ്പോൾ കുറെ പ്രപ്പോസൽസൊക്കെ വരുന്നുണ്ട്. മാരേജിനെ പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്ന് പറയും. ഞാനിപ്പോൾ സിംഗിളാണ്. എവിടെയോ ഞാനൊരു അഭിമുഖത്തിൽ എന്നേക്കാൾ ഹൈറ്റുള്ള ആളെ പാർട്ട്ണറായിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ അത് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ arun olympion ഒരു ആർക്കിടെക്ട് കൂടിയാണ്. അച്ഛൻ, അമ്മ, രണ്ട് ചേട്ടന്മാർ എന്നിവർ അടങ്ങുന്നതാണ് കുടുംബം. ഒളിമ്പ്യൻ എന്ന പേരിൽ കോഴിക്കോട് ഒരു ജിമ്മും arun നടത്തുന്നുണ്ട്. ജിമ്മിന്റെ പേര് തന്നെ സ്വന്തം പേരിനൊപ്പം താരം ചേർക്കുകയായിരുന്നു. ഫോട്ടോഷൂട്ടിലും മോഡലിംഗിലൂടെയുമാണ് arun കരിയറിന് തുടക്കം കുറിച്ചത്. ഇതിലൂടെയാണ് സിനിമയിൽ അവസരം ലഭിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.